നമ്മുടെ ഇടുക്കി ഡാമിൽ നിന്ന് പിടിച്ച മീൻ കൂട്ടി ഒരു ചോറ് കഴിച്ചാലോ? അപ്പോൾ നമ്മൾ ഇടുക്കി ഡാമിൻ്റെ തൊട്ട് താഴെയുള്ള എവറസ്റ്റ് ഹോട്ടലാട്ടോ ഉള്ളത്. അപ്പം നമ്മളവിടെ കയറി ഊണ് കഴിക്കാൻ വേണ്ടിയിട്ടായിരുന്നു കയറിയത്. അപ്പോൾ അതിനൊപ്പം തന്നെ ആ ചേട്ടൻ പറഞ്ഞ് ഡാമിലെ മീനുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഒന്നും നോക്കിയില്ല, അത് ഓർഡർ ചെയ്തു. അപ്പോൾ ഒരു മീൻ കറിയും ഒരു മീൻ വറുത്തും ആട്ടോ ഞാൻ ഓർഡർ ചെയ്തത്. അപ്പോൾ ഇതാണ് സംഭവം. ഒരു പീസിന് 100 രൂപയാണ് പറഞ്ഞത്. നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് കരുതി തന്നെയാണ് വാങ്ങിയത്. അപ്പോൾ ഒന്ന് കഴിച്ച് നോക്കാം കേട്ടോ. കഴിച്ച് നോക്കുമ്പോൾ ഉള്ള ഫീഡ്ബാക്ക് എന്ന് പറഞ്ഞാൽ നല്ല മുള്ള് കയ്യെ കൊള്ളുന്നുണ്ടായിരുന്നു. അപ്പം എടുത്ത പീസിനകത്തെല്ലാം നല്ല രീതിയിലുള്ള വലിയ മുള്ളുകളായിരുന്നു കേട്ടോ ഉള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾ കഴിച്ച് നോക്കിയിട്ട് എനിക്ക് പ്രത്യേകിച്ചായിട്ട് ടേസ്റ്റൊന്നും ഫീൽ ചെയ്തില്ല. ഒരു വെള്ളച്ചവ് കൂടുതലുണ്ടായിരുന്നു. ഇനി ഡാമിലെ മീനായതുകൊണ്ടാണോ എന്തോ. അപ്പോൾ എന്തായാലും മീൻ കറി കൊണ്ട് ടേസ്റ്റ് നോക്കുക. നമ്മൾ കരിമീൻ എടുക്കുന്ന ആ ഒരു ടെൻഷനോട് കൂടി തന്നെയാണ് കേട്ടോ എടുത്ത് നോക്കിയത്. അപ്പം ചെറിയ പീസ് ഞാൻ എടുത്ത് നോക്കിയുള്ളൂ, മുള്ള് കയ്യെ കൊള്ളുമായിരുന്നേ. ഓ എന്താ മോനെ. പിന്നെ ഇവിടുത്തെ ഒരു മുയലിറച്ചിയുണ്ട്, ഇടിയിറച്ചിയൊക്കെ ഉണ്ട് കേട്ടോ. അത് ഭയങ്കര അപാര ടേസ്റ്റാണ് കേട്ടോ. അത് കഴിക്കാൻ ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണെങ്കിലും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോസ് കാണാം, അത് സ്പോട്ടിൽ കാണാം. ബൈ.